Bigg Boss Malayalam season six ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലേക്കായി ഇനി അവശേഷിക്കുന്നുള്ളൂ. കഴിഞ്ഞ ദിവസമായിരുന്നു നോറ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി എന്ന് പറഞ്ഞുകൊണ്ട് സീക്രട്ട് റൂമിലേക്ക് പ്രവേശിപ്പിച്ചത്. പിന്നെ ഇന്ന് തന്നെ നോറയെ തിരിച്ച് ബിഗ് ബോസിലേക്ക് റീ എൻട്രിയും ഉണ്ടായിരുന്നു. നോറ ശരിക്കും ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി എന്നായിരുന്നു ആരാധകരും പ്രേക്ഷകരും ഒന്നടങ്കം വിചാരിച്ചിരുന്നത്. പക്ഷേ സീക്രട്ട് റൂമിൽ നിന്ന് തിരിച്ച് ബിഗ് ബോസ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ് നോറയെ. അതിനോട് പ്രതികരണം എന്താണെന്ന് ഗബ്രിയുടെ സഹോദരിയുടെ മകളുടെ മാമോദിസ ചടങ്ങിനിടെ ഗബ്രിയോട് ഇന്റർവ്യൂവർ ചോദിച്ച ചോദ്യത്തിനുള്ള ഗബ്രിയുടെ മറുപടിയാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. എല്ലാം ഗെയിമിന്റെ ഓരോ ഭാഗമാണ് എന്നും സീക്രട്ട് റൂമിലാക്കുന്നതും എവിക്റ്റാക്കുന്നതും അതുപോലെ തന്നെ തിരിച്ച് റീ എൻട്രി നടത്തുന്നതും എല്ലാം തന്നെ ബിഗ് ബോസിന്റെ മാത്രം തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി എത്തിയത്.